നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും തമ്മിലുള്ള കൂടിക്കാഴ്ചക്കിടെ മുൾമുനയിൽ അമേരിക്ക. ഊഷ്മളമായ സ്വീകരണം ലഭിച്ച നരേന്ദ്രമോദി ചൈനയുമായുള്ള ബന്ധം നന്നായി കൊണ്ടുപോകുമെന്നും പറഞ്ഞു. മാനവരാശിയുടെ പുരോഗതിക്ക് ഈ ബന്ധം അനിവാര്യമാണെന്നും modi കൂട്ടിച്ചേർത്തു. ഏഴു വർഷത്തിനു ശേഷമാണ് ഷി ജിൻപിങ്ങുമായുള്ള മോദിയുടെ കൂടിക്കാഴ്ച. india china അതിർത്തിയിൽ ശാന്താന്തരീക്ഷമാണ് ഉള്ളത്. india china നേരിട്ടുള്ള വിമാന സർവീസ് തുടങ്ങാനും തീരുമാനമായിട്ടുണ്ട്. അതേസമയം ഈ സൗഹൃദം ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് donaldtrump തന്നെയാണ്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് മേൽ അമേരിക്കൻ പ്രസിഡന്റ് donaldtrump അധിക തീരുവ ചുമത്തിയ സാഹചര്യം തുടരുന്നതിനിടെയാണ് modi xijinping കൂടിക്കാഴ്ച നടക്കുന്നത്. അമേരിക്കയുടെ തീരുവ കുരുക്ക് നിലനിൽക്കുന്നതിനാൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി കൂട്ടണമെന്ന ആവശ്യം modi ഷി ജിൻപിങ്ങിന്റെ മുന്നിൽ വെച്ചതായാണ് സൂചന. ചൈനീസ് കമ്പനികൾക്കുള്ള നിയന്ത്രണം നീക്കണമെന്ന ആവശ്യവും ഇന്ത്യക്ക് മുന്നിൽ xijinping അവതരിപ്പിക്കുന്നുണ്ട് എന്നും അറിയുന്നുണ്ട്. നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നീളുന്ന ചർച്ചയിൽ അതിർത്തി തർക്കങ്ങൾ തീർക്കുന്നതിനെക്കുറിച്ചും വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചുമുള്ള കാര്യങ്ങൾ ചർച്ചയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബ്രിക്സ് കൂട്ടായ്മ ശക്തിപ്പെടുത്തുന്നതും ചർച്ചയാകും. ടണൽ നിർമ്മാണത്തിനായുള്ള യന്ത്രങ്ങൾ ഇന്ത്യയിലേക്ക് അയക്കാൻ china അനുമതി നൽകിയേക്കാം. ഈ മാസം ആദ്യം ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി india സന്ദർശിച്ച് അതിർത്തി പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനായി ഒരു വിദഗ്ധ സംഘം രൂപീകരിക്കുമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. ഇക്കാര്യത്തിൽ ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയിട്ടുണ്ട്. നേരിട്ടുള്ള വിമാന കണക്ടിവിറ്റി എത്രയും വേഗം പുനരാരംഭിക്കാനും വീസകൾ സുഗമമാക്കാനും ഇരു രാജ്യങ്ങളും സമ്മതിച്ചിട്ടുണ്ട്. ചൈനയിലെ ടിയാൻജിനിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ വാർഷിക ഉച്ചകോടിയിലാണ് പങ്കെടുക്കാൻ ശനിയാഴ്ച modi ചൈനയിലെത്തിയത്. ഇന്ത്യൻ പ്രവാസികൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയായിരുന്നു. ഏഴ് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രധാനമന്ത്രി ചൈനയിലെത്തുന്നത് എന്ന പ്രത്യേകതയുണ്ട്. ഇന്ന് മുതൽ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഈ ഒരു ഉച്ചകോടി. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ ഏറ്റുമുട്ടലിനും കിഴക്കൻ ലഡാക്കിലെ ദീർഘകാല സൈനിക സംഘർഷത്തിനും ശേഷം india china ബന്ധം ഏറെ താറുമാറായിരുന്നു. ഏറെ നാളത്തെ ചർച്ചകൾക്ക് ശേഷമാണ് ഈ പ്രശ്നങ്ങളിൽ അയവുണ്ടായിരിക്കുന്നത്. ട്രംപിന്റെ തീരുവ ഭീഷണി കൂടി തുടരുന്നതിനാൽ ഇന്ത്യയും ചൈനയും തമ്മിൽ കൂടുതൽ അടുത്തേക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിന്റെ ക്ഷണപ്രകാരം എസ് സി ഒ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ടിയാൻജിനിലേക്ക് പോകുമെന്ന് കഴിഞ്ഞ വർഷം തന്നെ കസാനിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഉഭയകക്ഷി ബന്ധങ്ങളിൽ സ്ഥിരവും പോസിറ്റീവുമായ പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ഏറ്റവും വലിയ രണ്ട് രാഷ്ട്രങ്ങളായ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സുസ്ഥിരവും പ്രവചനാതീതവുമായ സൗഹാർദ്ദപരവുമായ ഉഭയകക്ഷി ബന്ധങ്ങൾക്ക് പ്രാദേശിക ആഗോള സമാധാനത്തിലും സമൃദ്ധിയിലും നല്ല സ്വാധീനം ചെലുത്താൻ കഴിയും. ബഹുധ്രുവ ഏഷ്യയ്ക്കും ലോകത്തിനും ഇത് നിർണായകമാണെന്നും modi കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതേസമയം റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായും modi കൂടിക്കാഴ്ച നടത്താൻ പോവുകയാണ്. നാളെയാണ് ചർച്ചകൾ. ഇതും ലോകം സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്.